നമ്മളോടൊപ്പം ഉള്ളത് ജെയ്സൺ ചേട്ടനും ഷിൻചേട്ടനാണ് ഉള്ളത്.
ഇത് കേരളത്തിലെ വളരെ അപൂർവം ആൾക്കാർ ചെയ്യുന്ന ഒരു കൃഷിയാണ് naykuruna പരിപ്പിന്റെ കൃഷിയാണ് ഇത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
നമ്മൾ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. പാലക്കാടും ഉണ്ട്, തമിഴ്നാട്ടിൽ നൗക്കരയിലുണ്ട്, നമ്മുടെ തൃശ്ശൂർ തൃക്കൂരുണ്ട്, പള്ളിയുടെ ഓപ്പോസിറ്റ്.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു കൃഷിയിലേക്ക് വന്നത്?
നമ്മളിതിന്റെ ഔഷധ ഗുണം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ കൃഷിയിലേക്ക് വന്നത്. പ്രകൃതി തന്ന ഒരു അമൃതമായിട്ടാണ് നമ്മളിതിന്റെ മരുന്ന് കണക്കാക്കുന്നത്, പൊടി കണക്കാക്കുന്നത്. അത്രയും നമ്മുടെ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു എഴുപത്തഞ്ച് ശതമാനം അസുഖങ്ങൾക്കും ഏറ്റവും നല്ല മരുന്നാണിത്.
അപ്പൊ ഇത് എന്തിനൊക്കെയാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്?
ഏറ്റവും നല്ല മരുന്നാണ് ബ്ലഡ് സർക്കുലേഷൻ വർദ്ധിപ്പിക്കാനായിട്ട്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിലുള്ള ക്ഷീണങ്ങളും വേദനകളും, അതുപോലെ തന്നെ നമുക്ക് ഉറക്കക്കുറവൊക്കെ ആണെങ്കിൽ ഉറക്കം നോർമലാക്കുക.
ആ. ആ.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പാൻക്രാസ് കേന്ദ്ര ഉത്തേജനം കുറയുന്ന മൂലം ഉണ്ടാകുന്ന ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അതുപോലെ നമുക്ക് വാദസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പാർക്കിൻസൺ രോഗം പോലുള്ള വേറെ രോഗങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്നാണിത്. പുരുഷന്മാർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും സെക്സിനോടുള്ള താല്പര്യം വർദ്ധിപ്പിക്കുക, പിന്നെ ടൈമിംഗ്, ഉദ്ധാരണശേഷി, ചില പുരുഷന്മാർക്ക് കൗണ്ടില്ലാത്തതിന്റെ പേരിൽ മക്കളുണ്ടാത്ത അവസ്ഥയൊക്കെ നമ്മൾ കേൾക്കാറില്ലേ, അങ്ങനത്തെ കാര്യങ്ങൾക്ക്, അതുപോലെ സ്ത്രീകളുടെ പി സി ഒ ഡി ആർത്തവക്രമക്കേട് പ്രശ്നങ്ങൾക്കൊക്കെ ഏറ്റവും നല്ല മരുന്നാണത്.
ആ, ആ. ആ, ആ.
ഒരു ശതമാനം പോലും മരുന്ന് നമ്മുടെ ശരീരത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കില്ല.
ആ, അപ്പൊ
നാച്ചുറലായ മരുന്നാണത്.